CPM Koyilandy central local secretary PV സത്യനാഥനെ കൊലപ്പെടുത്തിയ പ്രതി മോശം സ്വഭാവത്താൽ പാർട്ടി പുറത്താക്കിയ ആളാണെന്നും വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കരുതുന്നതായും സി.പി.എം സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു.
വളരെ ആകസ്മികമായുണ്ടായ ഈ കൊലപാതകം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ, ഇവരെയെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയണം എന്ന് തന്നെയാണ് പാർട്ടി ചൂണ്ടിക്കാട്ടുന്നത്. മുമ്പ് പാർട്ടി മെമ്പറായിരുന്നു. പാർട്ടി ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള തെറ്റായ പ്രവണതകൾക്ക് വിധേയപ്പെട്ടപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പിന്നീട് ഗൾഫിലൊക്കെ പോയി തിരിച്ച് വന്നതിന് ശേഷം ഇതുപോലുള്ള വളരെ തെറ്റായ നിലപാടിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ള ആളല്ല. ഈ ഫേസ്ബുക്ക് പോസ്റ്റിങ്ങൊക്കെ നോക്കുമ്പോൾ നമുക്കെതിരാണ്, പാർട്ടിക്കെതിരായിട്ടുള്ള പോസ്റ്റിങ്ങാണ് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിയുടെ പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി പുറത്താക്കിയതാണ്. പാർട്ടി പുറത്താക്കി പാർട്ടിയിൽ നിന്ന് പോയി പിന്നീട് ഗൾഫിലൊക്കെ പോയി തിരിച്ച് വന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. വ്യക്തിപരമായിട്ട് ഇവർ തമ്മിൽ വലിയ പ്രശ്നമുണ്ട് ഉണ്ടായിരുന്നു. ഇയാൾക്കെതിരായിട്ടുള്ളൊരു വലിയ പക അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിട്ടുള്ളതെന്നാണ് പോലീസിന്റെ അന്വേഷണം മനസ്സിലാകാൻ സാധിച്ചത്.